ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് ക്ലാരിസ് ദേവസ്യ. ഞാൻ വരുന്നത് പാലാരൂപതയിലെ കൂടലൂർ എന്ന ഇടവകയിൽ നിന്നാണ്. ഞാൻ കൃപാസന മാതാവിനെ പറ്റി അറിയുന്നത് എൻ്റെ നേഴ്സിംഗ് പഠന കാലഘട്ടത്താണ്. ആദ്യമൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു, അത്രേ ഉള്ളായിരുന്നു. അപ്പോഴാണ് എൻ്റെ തേർഡ് ഇയർ എക്സാം വരുന്നത്. എക്സാമിന് ഗ്യാപ്പ് ടൈം ടേബിൾ വന്നത് വൺ മന്ത് മുന്നേ ആയിരുന്നു. പഠിക്കാനായിട്ട് ഒട്ടും സമയമില്ല. അപ്പം ഞാൻ ഇന്ന് കൊന്ത ചെല്ലുന്ന ഒരാളായിരുന്നു. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ, ഇനി മാതാവിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി നല്ല രീതിയിൽ പോയി. ഞാൻ എൻ്റെ നിയോഗം മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചു. അങ്ങനെ മാതാവ് എനിക്ക് തേർഡ് ഇയർ എക്സാം പാസ്സാക്കി തന്നു. എക്സാം വളരെ ടഫായിരുന്നു. അപ്പം എനിക്ക് മാതാവിൽ കുറച്ചുകൂടെ വിശ്വാസം വന്നു. വിശ്വാസം വന്നപ്പോൾ ഞാൻ നെക്സ്റ്റ് ലീവിന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഞാൻ മാതാവിന് പറഞ്ഞു, മാതാവേ, ആ ഫോർത്ത് ഇയർ നീ എനിക്ക് തരുന്ന വിജയമായിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മാതാവ് എനിക്ക് ഫോർത്ത് ഇയർ എക്സാം ഡിസ്റ്റിങ്ഷനോടെ പാസ്സാവാനുള്ളൊരു കൃപാവരം തന്നു. പിന്നെ ഞാൻ എക്സാമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പം ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയെങ്കിലും ആദ്യത്തെ രണ്ട് മാസത്തേന് എനിക്ക് ഉടമ്പടി നന്നായിട്ട് ചെയ്യാൻ പറ്റി എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നന്നായിട്ട് വരുന്നില്ല, എൻ്റെ കൂടെ ആരും നിൽക്കുന്നില്ല, എനിക്ക് എല്ലാത്തിനും പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ എനിക്ക് എനിക്ക് തന്നെ ഒരു ബോധമുണ്ട് എൻ്റെ ഉടമ്പടി തെറ്റിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. എനിക്ക് തിരിച്ച് വരണമെന്നുണ്ട്, പക്ഷേ അങ്ങനെ വരാനായിട്ടുള്ളൊരു സാഹചര്യം വരുന്നില്ല. അപ്പം ഞാനാണെങ്കിൽ അച്ഛൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു, ഉടമ്പടി പാലിക്കാൻ പറ്റാത്തവർ, അല്ലാതെ ഇത് ഇതായി പോയവർ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചു, മാതാവേ ഈശോയെ എനിക്ക് കൃപ തരണേ, കുറച്ചെങ്കിലും കൃപ തരണേ എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ വന്നപ്പോൾ എനിക്കിവിടെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഇവിടെ വന്ന് എൻ്റെ മാതാവിനോട് സോറി പറയണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് സോറി പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിച്ചു. അന്ന് ഇവിടെ അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. ധ്യാനം കൂടി ഞാൻ പോയി. എൻ്റെ മനസ്സിൽ എന്തോ ഒരു ശാന്തി കിട്ടി അന്നേരം. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒ ടിക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എക്സാം എഴുതാനായിട്ടുള്ള രീതിയിലല്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് പോകാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നിർബന്ധിച്ചു, നീ എന്നാണേലും പഠിച്ചതല്ലേ, ഒരു എക്സാം ഒരു തവണ അങ്ങ് എഴുതാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എക്സാം എഴുതാനായിട്ട് മാത്രം പോയി പ്രാർത്ഥിച്ച്. എനിക്ക് ഭയങ്കര പാടായിരുന്നു ഒ ടി എന്ന് പറഞ്ഞാൽ. എൻ്റെ കഴിവുകൊണ്ടൊന്നും എനിക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയില്ല. ആ സമയത്ത് റൈറ്റിങ് മാത്രം എനിക്ക് ജസ്റ്റ് അത്യാവശ്യം ഓക്കെ ആണെന്നുള്ള രീതി വരുമായിരുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് നീ തന്നൊരു വിജയമായിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അടുത്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാൻ തുടങ്ങി. ഞാൻ അവിടെ ചെന്നത് ആരും അറിയാതെ എക്സാം എഴുതി തിരിച്ചു വരാം, ഒരു എക്സ്പീരിയൻസ് ആവുമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. അവിടെ ചെന്നപ്പോൾ എനിക്ക് അറിയാവുന്നവരായിരുന്നു മുഴുവനും, എൻ്റെ നാട്ടുകാരും കൂട്ടുകാരുമായിട്ടുള്ള ആൾക്കാരായിരുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കറിയത്തില്ല, ഇവരുടെയൊക്കെ മുമ്പിൽ നീ എന്നെ നാണം കെടുത്തരുത്, എന്നെ ഒന്ന് പാസ്സാക്കി തരണം. ഞാൻ എപ്പോഴും കൊന്ത ചെല്ലു, കൊന്ത എൻ്റെ കയ്യിൽ എപ്പോഴും കാണും. ഞാൻ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ടായിരുന്നു നടക്കുന്നത്. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, അമ്മേ എന്നെ ഉപേക്ഷിക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച്, ഞാൻ എക്സാമിന് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഇവിടുത്തെ ധ്യാനമൊക്കെ കേട്ട് ഒരുങ്ങി പോയി. പോയി കഴിഞ്ഞപ്പം ഇവിടുത്തെ സാക്ഷ്യത്തിൻ്റെ അകത്ത് ഞാൻ കേൾക്കുന്നുണ്ട് എക്സാം പൊതുവേ പാടായിരിക്കും, മാതാവ് ഇടപെടുന്ന എക്സാമൊക്കെ പാടായിരിക്കുമെന്ന്. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു, മാതാവ് എക്സാം പാടായിക്കോട്ടെ, പക്ഷെ എനിക്ക് റീഡിങ്ങിൻ്റെ ലിസണിങ്ങിൻ്റെ എ പാർട്ട് അമ്മ എനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കി തരണം, ഇല്ല എൻ്റെ കോൺഫിഡൻസ് ഫുള്ള് പോവും. അങ്ങനെ പറഞ്ഞ് ഞാനിങ്ങനെ കേൾക്കുമ്പോൾ റീഡിങ്ങും ലിസണിങ്ങും എ പാർട്ട് എനിക്ക് ഫുള്ള് കിട്ടി. പക്ഷേ എന്നാലും എക്സാം നല്ല ടഫായിരുന്നു. സ്പീക്കിങ്ങിന് വന്നപ്പോൾ ഞാനിങ്ങനെ സാക്ഷ്യം കേട്ട് പറഞ്ഞു, മാതാവ് എനിക്ക് മാതാവായിരിക്കണം എൻ്റെ സ്പീക്കർ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് കിട്ടിയ ഓപ്പോസിറ്റ് സ്പീക്കർ എന്ന് പറയുന്നത് ദിവ്യാമേരി എന്ന് പറഞ്ഞൊരു ആളായിരുന്നു. അവർ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ എക്സാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ നല്ല നല്ല രീതിയിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ പുറത്തൊന്നും കാണിച്ചില്ല. പുറത്തൊക്കെ എനിക്ക് ധൈര്യമായിരുന്നു. ഞാൻ പറഞ്ഞു മാതാവ് തന്നോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മാതാവ് തരും എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മാതാവിൻ്റെ രൂപം വഹിക്കാനുള്ളൊരു കൃപ നൽകി. ഞാൻ അവിടെ പറഞ്ഞത്, മാതാവേ അങ്ങയുടെ കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണേ, ഈശോയുടെ കൂടെ തരണേന്നായിരുന്നു. ഇന്ന് എൻ്റെ ഒ ടിയുടെ റിസൾട്ട് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വീട്ടിൽ വെച്ച് റിസൾട്ട് വന്നായിരുന്നു. ഞാൻ ഉടനെ അടുത്ത ബസ് കയറി ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ബൈബിൾ വായിച്ച് തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് ഫുള്ള് ബി ഉണ്ട്. ഇത് അമ്മ തന്ന വിജയമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കൂടാതെ ഉടമ്പടി വഴി എനിക്ക് അമ്മ മാതാവ് ഈശോയെ ഒത്തിരി കൃപ തന്നിട്ടുണ്ട്. എനിക്ക് ഉടമ്പടി പാലിക്കാനായിട്ടുള്ളൊരു കൃപയാണ് ആദ്യമേ തന്നെ തന്നത്. ഞാൻ അങ്ങനെ പള്ളിയിലൊക്കെ പോകുന്നത് വളരെ ഞായറാഴ്ച പോവായിരുന്നു, അല്ലാതെ പോ വിശേഷ ദിവസങ്ങളിലൊക്കെ പോകത്തുള്ളായിരുന്നു. ഇപ്പം എനിക്ക് കഴിഞ്ഞ ആഴ്ച ഫുൾ എന്തോ പനിയുടെ കോളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അതൊന്നും വകവയ്ക്കാതെ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകാനുള്ളൊരു കൃപ മാതാവ് എനിക്ക് തന്നു. പിന്നെ ബൈബിൾ വായിക്കാനുള്ള ഇത് തന്നു. കുടുംബ പ്രാർത്ഥന ഞങ്ങൾ കുറച്ചുകൂടെ സജീവമായിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെച്ചാണ് ഞങ്ങളിപ്പോൾ കുടുംബ പ്രാർത്ഥന ചെല്ലുന്നത്. വീട്ടിലെല്ലാവർക്കും വിശ്വാസമായി. എൻ്റെ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ കൃപാസന പത്രം മേടിച്ച് വെച്ച് വീട്ടിൽ വെക്കുന്ന ഒരാളായിരുന്നു, അല്ലാതെ അതെടുത്ത് വായിക്കത്തൊന്നുമില്ലായിരുന്നു. ഞാനിപ്പോൾ വായിക്കുന്ന കണ്ടിട്ട് അമ്മയും വായിക്കുന്നുണ്ട്, എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. പിന്നെ എൻ്റെ ചേച്ചിയുടെ കൈ പൊട്ടുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അവൾക്ക് ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. ഞാൻ ഇവിടുത്തെ എണ്ണ തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് പൂർണ്ണമായും കുറഞ്ഞിപ്പോൾ ചെറിയൊരു പാട് പോലെയുള്ളൂ. പിന്നെ പറയുവാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ ഈ രാത്രിയിൽ പഠിക്കുന്നതുകൊണ്ട് ഈ ചെറിയ പ്രാണികളൊക്കെ ബെഡിലിങ്ങനെ വന്നിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു ആ സമയത്ത്. അപ്പം ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച് എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ഞാനിവിടുത്തെ ഒരു സാക്ഷ്യം കേട്ടു, വീട്ടിലെന്തെങ്കിലും ഇഴജന്തുക്കളുടെ ഇതുണ്ടെങ്കിൽ ഇവിടുത്തെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. ഞാനത് മനസ്സിൽ വെച്ചു, പക്ഷെ ഉപ്പിട്ട് പ്രാർത്ഥിക്കാനൊന്നും പോയില്ല. ഒരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ എനിക്ക് ഇങ്ങനെ ദേഹത്തോടെ എന്തോ പോകുന്ന പോലെയൊക്കെ വന്നു, എനിക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം പെട്ടെന്ന് എനിക്ക് ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ തോന്നി. ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, പിറ്റേ ദിവസം ഞാൻ നോക്കി ഒരു പ്രാണി പോലും അവിടെ ബെഡിൽ കണ്ടില്ല. അതിൻ്റെ പിറ്റേ ദിവസം നോക്കി ഇതുവരെ ഒരു പ്രാണിനെ ഞാൻ കണ്ടിട്ടില്ല. അമ്മ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിന് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. കൂടാതെ എനിക്കിപ്പം എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ആത്മീയ ജീവിതത്തിന് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളായിരുന്നു ഞാൻ, എൻ്റെ ഭാഗം മാത്രമേ ചിന്തിക്കത്തുള്ളായിരുന്നു. ഇപ്പം ഞാൻ ഓപ്പോസിറ്റ് എൻ്റെ ഈശോനെ കാണാൻ തുടങ്ങി. ഈശോയിലെല്ലാ എല്ലാ മനുഷ്യരിലും ഞാൻ ഈശോനെ ദർശിക്കാൻ തുടങ്ങി. എനിക്കതുകൊണ്ട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്. അമ്മ മാതാവ് ഈശോയും എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എന്നും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിര സാക്ഷി എന്നെ ഉയർത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതായത് വിത്ത് വിതയ്ക്കുന്ന കർഷകൻ്റെ ഉപമയെ കർത്താവ് പറയുമ്പോൾ എങ്ങനെയാണ് അത് മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വിത്തുകളായിട്ട് രൂപാന്തരപ്പെടുന്നതെന്നും അതുപോലെ നല്ല നിലത്ത് വീണ വിത്ത് എങ്ങനെയാണ് കൂടുതൽ ഫലസമൃദ്ധമാകുന്നത്, ഇതൊക്കെ ഉപമകളിലൂടെ തിരുവചനങ്ങളിലൂടെ നാം വായിച്ചിട്ടുണ്ട്, നമുക്കറിയാം. അപ്പോൾ ഇവിടെ ഉടമ്പടി എടുക്കുന്നത് വഴി ജീവിതം പിന്നീട് എങ്ങനെയാണ് അതിനൊരു മാറ്റമുണ്ടാവുക? തൻ്റെ ഉടമ്പടി ജീവിതം ആദ്യമേ അത് വിശ്വസ്ത വിശ്വസ്തയോടെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ കഴിഞ്ഞില്ല. അത് ഈ മകൾ ഏറ്റു പറയുന്നുണ്ട്. പിന്നീടാണ് തനിക്ക് അങ്ങോട്ട് ഇങ്ങനെ പോയാൽ പോരാ, ഇതിങ്ങനെ അല്ല, കൂടുതലും ഞാൻ കുറെ കൂടി വിശ്വസ്തയാകണം. നാം അവിശ്വസ്തരായിരുന്നാലും കർത്താവ് വിശ്വസ്തനാണ് എന്ന് തിരുവചനം പറയുന്നുണ്ട്. നാം അവിശ്വസ്തരായിരിക്കുമ്പോഴും തൻ്റെ കൃപകൾ ചൊരിയുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ദൈവമാണുള്ളതെന്ന് ആ ഒരു ബോധ്യം നമുക്ക് കിട്ടണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കണം. അങ്ങനെ ഈ മകൾക്ക് തന്നെ ഉടമ്പടി ധ്യാനത്തിലൂടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ അത് നമുക്ക് കൂടുതൽ അറിവും കൂടുതൽ തെളിവും നമ്മുടെ ബോധ്യങ്ങൾക്ക് നൽകുന്നതാണ്. താൻ എങ്ങനെയാണ് ഒരു വിലയുള്ള വ്യക്തിയാവുക? അങ്ങനെ തൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ വരുന്നു, ആത്മീയ ജീവിതത്തിലെ മാറ്റങ്ങൾ വരുന്നു, തൻ്റെ വിശ്വാസ ജീവിതം അതിൽ മൂല്യമുള്ളതായി പലതും കാണുന്നു. അങ്ങനെ തനിക്ക് തന്നെ മാറ്റങ്ങൾ വരുത്തി തന്നെ ഒരു സാക്ഷിയാക്കണമെന്ന് അമ്മയോട് നിരന്തരം പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിലാണ് ഈ മകൾക്ക് ഒ ഇ ടി എക്സാമൊക്കെ എങ്ങനെയാണ് ഒന്ന് എക്സ്പീരിയൻസിന് വേണ്ടി പോയ മകളാണ്. എക്സ്പീരിയൻസ് അല്ലാതെ പിന്നീടത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എങ്ങനെയാണ് നല്ല സ്കോർ ലഭിച്ച് ഈ മകൾക്ക് ഇന്നിവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഈ മകൾക്ക് കഴിഞ്ഞതെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നാം എടുക്കുന്ന ഉടമ്പടിയിൽ വിലയുള്ളവരാകുവാൻ നമുക്കും പരിശ്രമിക്കാം. അതിനുവേണ്ടി നാം കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നാം കർത്താവിന് വേണ്ടിയിട്ട് ജീവിക്കുന്നവരാണെന്ന് ഈശോയ്ക്ക് തന്നെ ബോധ്യം വരണം. അതിന് നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങളാണ്. ആ ഒരു മാറ്റമാണ് ഈശോ നമ്മിൽ നിന്ന് ഒത്തിരിയേറെ ആഗ്രഹിക്കുക. നമുക്ക് നമ്മുടെ ജീവിതത്തെ വിലയിരുത്താം. എവിടെയെങ്കിലുമൊക്കെ നാം ലാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഇനിയും ഉടമ്പടിയിൽ നാം വെച്ച നിയോഗങ്ങൾക്കാണോ പ്രാധാന്യം നാം ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ആ നിയോഗങ്ങളെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണോ നാം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്? നിയോഗങ്ങളെ നമുക്ക് വിടാം, അത് ഈശോയ്ക്ക് കൊടുക്കാം. ഈശോയോട് ഒരു വിലയുള്ള വ്യക്തിയായി ഈശോയുടെ സന്നിധിയിൽ ജീവിച്ച് കൃപ നേടുവാൻ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നമ്മെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എന്നിട്ട് വന്ന് നമുക്ക് സാക്ഷ്യം പറയാമെന്ന് ഇപ്പോൾ തന്നെ പ്രതിജ്ഞയെടുക്കാം. കരങ്ങളടിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.